Hello dearies, welcome back to my channel ഉപ്പും തേനും. ഓക്കെ, ആദ്യം ഇങ്ങനെ പട്ടി ഷോയും കാണിച്ച് നിൽക്കുകയാണ്. ഇപ്പം നമ്മൾ വൈകുന്നേരം ഈവനിങ് ആയപ്പോഴത്തേക്ക് എനിക്കൊരു സ്വസ്ഥതയും തന്നില്ല. അവർക്ക് kfc കഴിച്ചേ പറ്റൂ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഓൾറെഡി ഞാൻ ടയേർഡാണ്, കുറച്ച് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ടയേർഡാണ്. അവൾക്ക് അതൊന്നും അറിയണ്ട, അവൾക്ക് kfc കഴിച്ചേ പറ്റൂ. അപ്പോൾ ഉടനെ kfc കഴിക്കാൻ വന്നു. അൽബേക്ക് എന്ന് പറയുന്ന അൽബേക്ക് എന്ന് പറയുന്ന ഒരു ഷോപ്പിലാണ് വന്നത്. ഞങ്ങള് കുറേ സ്ഥലത്ത് സെർച്ച് ചെയ്തിട്ട് വന്ന് ഭയങ്കര എല്ലായിടത്തും ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടെ തന്നെ വന്ന് കഴിക്കാൻ വിചാരിച്ചു. ആ
തിരക്കൊന്നും നല്ല ഇഷ്ടപ്പെടാത്തോണ്ട് കുറേ കട ഇവിടെ നിരത്ത് പറഞ്ഞിരിക്കുന്നു.
ആ ചെ നമ്മൾ വേറൊരിടത്ത് കയറിയായിരുന്നു, അവിടെ തിരക്കല്ലായിരുന്നോ?
അല്ല, അവിടെ ലൈനിൽ നിൽക്കുകയായിരുന്നു എല്ലാവരും.
ആ ലൈൻ നിൽക്കുന്നത് തന്നെയാണ്.
ഒരു അഞ്ച് പിള്ളേരേ ഉള്ളു.
ആ, കുറച്ച് ബിസി ആയിരുന്നു. കാരണം നമ്മൾ എട്ട് മണിയായപ്പോഴത്തേക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ എല്ലാം അടയ്ക്കുന്നത് വരെ നമുക്ക് നിൽക്കാൻ പറ്റും. ഇവിടെ എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞതൊന്നും ഞാൻ കള്ളം പറയുകയാണെന്നും. ഓക്കെ, അപ്പോൾ ഞാൻ ഞങ്ങൾ അൽബേക്ക് എന്ന് പറയുന്ന ഒരു ഷോപ്പിലാണ്. അപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കഴിച്ചിട്ട് ടേസ്റ്റൊക്കെ പറഞ്ഞുതരാം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ, തൊട്ടടുത്ത ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പോയി കാണാം. അപ്പോൾ പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് ഒരു വീഡിയോ ഉണ്ടാവത്തില്ല, ആ വീഡിയോയോട് കൂടി ക്ലോസ് ആവുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മ ഈ പബ്ലിക്കായിട്ട് വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ ഒരു മടിയാണ് കേട്ടോ. എല്ലാവരും ഒരുമാതിരിയാണ് നോക്കുന്നത്. ഇവിടെ സാധാരണ വ്ളോഗൊക്കെ എടുക്കുന്ന വെച്ചാൽ സാധാരണ ആണെങ്കിൽ പോലും എന്തോ ആരും കണ്ടിട്ടില്ലാത്ത പോലെയാണ് ഓരോരുത്തർ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ക്ലോസ് ചെയ്യുകയാണ് കേട്ടോ. Okay, bye.
എനിക്ക് പിന്നെ കഴിച്ചിട്ട് നമ്മൾ കനകക്കുന്ന് കൊട്ടാരത്ത് പോകുന്നുണ്ട് കേട്ടോ.
ആ കനകക്കുന്ന് കൊട്ടാരത്തിൽ പോണമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ
കൊണ്ടുപോയേ പറ്റൂ പറ്റൂ. ഇപ്പുറത്താണ് ഗായ്സ്, അപ്പുറത്താണ്. എന്നെ കൊണ്ടുപോയേ പറ്റൂ.
ഓക്കെ ശരി.
ഗായ്സ് പറ ഗായ്സ് എന്നെ.
അങ്ങനെ നമ്മൾ എന്തെന്നറിയാമോ, അൽബേക്കിൽ കയറിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം, ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ പന്ത്രണ്ട് പീസൊക്കെയാണ് ഓർഡർ ചെയ്തത്. ആദിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം തന്നെ കഴിക്കാൻ പോകണമെന്നും പറഞ്ഞിട്ട് കരഞ്ഞ് വിളിച്ചപ്പോൾ പിന്നെ രാത്രി ഒന്നും നോക്കാതെ ഇറങ്ങി വന്നതാണ് കേട്ടോ. അങ്ങനെ ആദ്യം ഈ വെച്ചിരിക്കുന്ന കണ്ണാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ പുള്ളിക്കാരി ഇതുപോലെ മോഡലായിട്ടൊക്കെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മോഡൽ അവൾ ഉദ്ദേശിക്കുന്ന മോഡൽ ഇതൊക്കെയാണ്. അങ്ങനെ kfc വന്നപ്പോൾ അവളുടെ ആ സന്തോഷം കാണുള്ളൂ. കാരണം ഭയങ്കര ആഗ്രഹിച്ചിരുന്നതാണ് കേട്ടോ കൊച്ച്. അപ്പോൾ അവൾക്ക് അവളുടെ ഇഷ്ടങ്ങൾ സാധിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ആഗ്രഹങ്ങളാണ് സാ ആരുടെ ആഗ്രഹങ്ങളാണ് സാധിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ kfc വാങ്ങിച്ചു, നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എനിക്കങ്ങനെ മയോണൈസൊന്നും അങ്ങനെ അത്ര ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പക്ഷേ മലേഷ്യയിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ മയോണൈസാണ് കഴിച്ചത്. കാരണം ബ്രെഡിലോ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് യൂസ് ചെയ്ത് മയോണൈസ് കൂടുതൽ കഴിച്ചു. അങ്ങനെ എനിക്ക് മയോണൈസ് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഞാൻ എനിക്ക് മയോണൈസ് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. എല്ലാവർക്കും നമ്മുടെ എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ മയോണൈസ് കഴിക്കാൻ. പിന്നെ ആദ്യം ഒരു ഒരു വൻ യുദ്ധമായിരുന്നു അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ആദ്യം ആ ചുറ്റിനും ഉള്ള ഒന്നും കാണാത്ത പോലെയാണ് അവൾ ഫുഡിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് എല്ലാം മാറി മാറി ടേസ്റ്റ് ചെയ്യുമായിരുന്നു. അവൾ ഒരുപാട് ഹാപ്പിയായിരുന്നു. പിന്നെ നമ്മൾ എൻജോയ് ചെയ്തായിരുന്നു അന്ന് ഫുഡ് എക്സ്പ്ലോർ ചെയ്തത്. നമ്മൾ പുറത്തൊക്കെ പോയി ഫുഡ് എക്സ്പ്ലോർ ചെയ്യണം. കാര്യം നമ്മൾ എൻജോയ് ചെയ്ത് കഴിക്കണം. നമ്മളിങ്ങനെ വെപ്രാളപ്പെട്ട് കഴിച്ച് പെട്ടെന്ന് ഇങ്ങനെ പോകാനായിട്ട് ഇറങ്ങി അങ്ങനെ നിൽക്കരുത്. നമ്മൾ ഓരോ ഫുഡും നമ്മൾ നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കണം. അതങ്ങനെയാണ്. നമ്മൾ ഫുഡ് പുറത്തുനിന്ന് കഴിച്ചാലും നമ്മൾ വീട്ടിൽ നിന്ന് കഴിച്ചാലും എന്ത് കഴിച്ചാലും നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്യണം. അതിൻ്റെ ടേസ്റ്റൊക്കെ അറിഞ്ഞ് കഴിക്കണം. പിന്നെ അത്യാവശ്യപ്പെട്ട് നമ്മളെവിടെയും നമുക്ക് കഴിച്ച് പെട്ടെന്ന് കഴിച്ചിട്ട് ഇറങ്ങണം എന്നുള്ളൊരിതാണെന്നുണ്ടെങ്കിൽ ഓക്കെ. അല്ലാതെ നമുക്ക് കഴി നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മളൊരുപാട് ആസ്വദിച്ച് കഴിക്കണം കേട്ടോ. എൻ്റെ പോളിസി അതാണ്. നിങ്ങളുടെ പോളിസി എങ്ങനെയാണ് എനിക്ക് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ ആദ്യമാണെങ്കിൽ ആദിക്ക് ടൊമാറ്റോ സോസും മയോണൈസും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചുമ്മാ ഇരുന്ന് കഴിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് ഒരു ബോട്ടിൽ തന്നെ അവിടെ സോസ് കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവൾ അവളെ ഇഷ്ടത്തിന് മയോണൈസ് മയോണൈസ് എടുത്ത് അവൾക്ക് അവൾക്കൊന്നും വിളമ്പി കൊടുക്കേണ്ട ആവശ്യമില്ല, തന്നെത്താനെ എടുത്ത് കഴിച്ചോളും. മിടുക്കി കുട്ടിയാണ്. പിന്നെ എന്താ, ഒരുപാട് എൻജോയ് ചെയ്തു. പിന്നെ രാത്രി ആയതുകൊണ്ട് എനിക്കൊരു പേടിയായിരുന്നു, ഇനി നമ്മൾക്ക് വേണ്ടിയിട്ട് ക്ലോസ് ചെയ്യാതെ ഇരിക്കുമോ എന്നൊരു പേടി. കാരണം ഇത് ഒറ്റയടിക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, ഒരു ഒമ്പത് ഒമ്പതര വരെ എങ്ങാണ്ട് ഷോപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ അന്ന് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ ഇരുന്നിരുന്നെങ്കിൽ ആദ്യം എന്നെ ചവിട്ടിക്കൂട്ടി ഒരു മൂലയ്ക്ക് ഇരുത്തിയേനെ. അതാണ് സിറ്റുവേഷൻ. അങ്ങനെ നമ്മളതെല്ലാം എക്സ്പ്ലോർ ചെയ്തു കേട്ടോ.
എങ്ങനെയുണ്ടായി ടേസ്റ്റ്?
അത് സഹിക്കാൻ പറ്റില്ല, നല്ല ടേസ്റ്റ്.
ആ
പുളി സഹിക്കാൻ പറ്റാത്ത നല്ല ടേസ്റ്റ്.
ഭയങ്കര എക്സ്പ്രഷനുകളാണ് ഇവിടെ.
എന്തായാലും നിങ്ങൾ ഇവിടെ വന്ന് കഴിച്ചോക്കണം, പൊളി ടേസ്റ്റാണ്. പേരെന്താണ് ഇവിടുത്തെ?
ഉം?
ആ എന്താണ് എൻ്റെ പേര്?
അൽബേക്ക്.
അവിടേക്ക് അവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ വന്ന് കഴിച്ചാൽ മതി, പൊളിയാണ്.
ഉം.
കുറച്ച് ടൈം ടൈം എടുക്കുന്നേ ഉള്ളൂ കൊണ്ടുവരാൻ, പതിനഞ്ച് മിനിറ്റ് എടുക്കുന്നേ ഉള്ളൂ. ഇത്ര എനിക്കത് പറയാനുള്ളൂ. ഇനി അമ്മയ്ക്ക് പറയാനുള്ളത് പറയാൻ തോന്നുന്നു.
സിക്സ്ത് പീസൊന്നും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ രണ്ടെണ്ണം ബാക്കി വന്നായിരുന്നു. അത് വീട്ടിൽ കൊണ്ടുപോയായിരുന്നു, അനിയന് വേണ്ടിയിട്ട് കൊണ്ടുപോയായിരുന്നു കേട്ടോ. നമ്മൾ പാക്ക് ചെയ്ത് ഇതെല്ലാം കൊണ്ടുപോയായിരുന്നു. പിന്നെ ഇത് ഇപ്പോൾ കണ്ട ആ മയോണൈസ് ഇങ്ങനെ ക്യാബേജിലൊക്കെ മിക്സ് ചെയ്തതില്ലേ, അത് ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ. ക്യാബേജും ക്യാരറ്റും മയോണൈസും കൂടെ ആയിട്ട് ഇങ്ങനെ ലൂസ് ചെയ്ത് മിക്സ് ചെയ്തത് സൂപ്പറാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അത് മാത്രം ഇരുന്ന് ഞാൻ കഴിക്കും. പിന്നെ ആദ്യം മടുത്തെങ്കിൽ പോലും ഫ്രഞ്ച് ഫ്രൈസ് വിട്ടില്ല. ആദ്യം അതും മയോണൈസും ടൊമാറ്റോ സോസും കൂടെ ആയിട്ട് മിക്സ് ചെയ്താണ് കഴിച്ചത്. അവൾ ഭയങ്കര എൻജോയ് ചെയ്താണ് കഴിക്കുന്നത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് ചിക്കൻ ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളതിന് പാഴ്സൽ ചെയ്ത് കൊണ്ടുപോയിപ്പിച്ചു. പിന്നെ പെപ്സി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരുപാടൊന്നും അവളെ കൊണ്ട് കഴിപ്പിക്കത്തില്ല പെപ്സിയൊന്നും. പിന്നെ ഇതേപോലത്തെ എൻജോയ്മെൻ്റ് ഉള്ള ടൈമിൽ മാത്രമാണ് അവൾക്ക് ഈ പെപ്സിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്. അധികം കുട്ടികൾക്ക് കൊടുക്കുന്നത് ശരിയല്ല.
അവളിത് കഴിക്കാൻ മാത്രം
ആ
നമ്മളിത് കഴിക്കാൻ മാത്രമായിട്ടല്ല വന്നത്, ഒരു സ്ഥലത്തും കൂടെ പോകാനാണ്. അത് നമുക്ക് വഴിയെ കാണിച്ചു തരാം കേട്ടാ.
അയ്യോ, വഴിയെ കാണിച്ചു തരാം. ഒരിക്കലും അല്ല ഗൈസ്, ഇവള് കെ എഫ് സി കഴിക്കണമെന്നും പറഞ്ഞ് ബഹളം ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്.
ഗൈസ്, ചുമ്മാ കണ്ടു.
കെ എഫ് സി കഴിക്കണമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. വെച്ചില്ല. ചന്ദ്രയാൻ കാണാൻ പോകണമെന്ന് കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുന്നു. ചന്ദ്രയാൻ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. നമ്മൾ ചന്ദ്രയാനിൽ പോയിട്ട്, ചന്ദ്രയാൻ കാണാൻ പോയിട്ട് അങ്ങനെ നോക്കട്ടെ, അവിടെ ഉണ്ടോ ഇല്ലയോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉണ്ടോ? ആ ഉണ്ടെങ്കിൽ അത് കണ്ടിട്ട് പോവും. ഉണ്ടെങ്കിൽ നമ്മൾ കെ എഫ് സി മാത്രം കഴിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകും. ഭയങ്കര വിഷമമാണങ്ങ്. ഫിനിഷ് ചെയ്തോ? ഫിനിഷ് ചെയ്തില്ലേ? ആദ്യം ഇവിടെ ഒരു യുദ്ധം തന്നെ നടത്തുന്നുണ്ട്. അങ്ങനെ ആദ്യം തളർന്നിരിക്കുകയാണ് ഗൈസ്.
ആദ്യം അവസാനം മടുത്തു മത്ത് പിടിച്ചിരിക്കുകയാണ്. നമ്മൾ പോ പോകാനായിട്ടുള്ള പ്ലാനൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ എൻഡ് ചെയ്യുന്നൊരു വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ പെട്ടെന്ന് ഷോപ്പ് ക്ലോസ് ചെയ്യണമെന്നുള്ളതുകൊണ്ട് നമ്മൾ അധിക നേരം അവരെ വായിരിക്കണ കേൾക്കാൻ നിന്നില്ല. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിരിക്കും. ബൈ.